വാർത്തയോട് പ്രതികരിക്കാൻ നമ്മോടൊപ്പം ജെ എസ് അഖിൽ കൂടെ ചേരുന്നുണ്ട്, പൊതുപ്രവർത്തകനാണ്. ശ്രീ അഖിൽ, തിരുവനന്തപുരത്താണ് ഇത്തരത്തിൽ മദ്യപ സംഘത്തിന്റെ ഒരു അക്രമം ഉണ്ടായിരിക്കുന്നത്, sreekaryam പൗഡിക്കോണത്ത്. ഇപ്പോൾ നമുക്കറിയാം, ഏതൊരു ആഘോഷമുണ്ടാവുകയാണെങ്കിലും അതിൽ പ്രധാന ആള് എന്ന് പറയുന്നത് വ്യക്തികളൊന്നുമല്ല, അതിൽ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഇപ്പോൾ ഓണാഘോഷം തകൃതിയായി നടക്കുന്നതിനിടയിൽ തന്നെ ആളുകൾക്കൊരു ലൈസൻസ് കൂടെ കിട്ടിയിരിക്കുകയാണ്, എന്തും പറയാം എന്തും ചെയ്യാം എന്നുള്ളത്. ഇപ്പോൾ ഒരു വീടിന് മുന്നിൽ പരസ്പരം മറ്റു മോശമായ രീതിയിൽ സംസാരിക്കുന്ന ആളുകളോട് ചോദ്യം ചെയ്ത വ്യക്തികളോടാണ് ഇത്തരത്തിൽ അതിക്രൂരമായ മർദ്ദനം ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ സമൂഹത്തിന്റെ ഒരു പോക്ക് അതെങ്ങോട്ടാണ്?
അല്ല, നമ്മൾ വളരെ ഭയാനകമായി തന്നെ കാണേണ്ടതും ചിന്തിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇത്തരത്തിൽ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ സംഭവം നടക്കുന്നതിന് തൊട്ടടുത്തായിട്ട് ഒരു 2-3 കിലോമീറ്റർ അടുത്തായിട്ട് തന്നെ ചന്തവിളയ്ക്ക് അടുത്തായിട്ട് ഒരു അച്ഛൻ മകനെ വെട്ടിക്കൊല്ലുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം മദ്യലഹരിയിലും മദ്യ മയക്കുമരുന്ന് ലഹരിയുടെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളുടെ ഭാഗമായി നടക്കുന്ന സംഭവ വികാസങ്ങളാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിനെല്ലാം ഉത്തരവാദി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ നാട് ഭരിക്കുന്ന ഗവൺമെന്റ് ആണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം എന്തെന്ന് വെച്ചാൽ മദ്യവർജനമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ഈ ഗവൺമെന്റ് ഔട്ട്ലെറ്റുകളുടെ എണ്ണം പോലും വർദ്ധിപ്പിച്ചുകൊണ്ട് ബാറുകൾക്ക് അനുനിയന്ത്രിതമായ എണ്ണം നൽകിക്കൊണ്ട്, പുതിയ ബാറുകൾക്ക് അനുമതി നൽകിക്കൊണ്ട്, പുതിയ മദ്യ ഔട്ട്ലെറ്റുകൾക്ക് അനുമതി നൽകിക്കൊണ്ട് ഈ സമൂഹത്തെ ഏറ്റവും വലിയ വിപത്തിലേക്ക് തള്ളിവിടുന്നൊരു സാഹചര്യം ഉണ്ടാക്കുകയാണ്. സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഒരു വരുമാനം തന്നെയാണ് ഈ പറയുന്ന ബിവറേജസ് ഷോപ്പുകളും മദ്യവിൽപ്പനശാലകളും എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. പക്ഷേ അത് ഒരു കുടുംബത്തിനും ഒരു സമൂഹത്തിനും ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ വിള്ളലുകൾ അത് നമ്മൾ മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള ചെയ്തികൾ, അത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് ഈ പറയുന്നത് പോലെ ആളുകൾക്ക് കിട്ടുന്ന ധൈര്യം അല്ലെങ്കിൽ ആളുകൾക്ക് അവബോധ അവസ്ഥയിലേക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ ഈ കുറ്റകൃത്യങ്ങൾക്ക് വേണ്ടി അവർക്ക് നേതൃത്വം കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് അവരുടെ മൈൻഡിനെ എത്തിക്കുന്നത് ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളാണ്. ആ ലഹരി പദാർത്ഥങ്ങൾ വർജിക്കാനുള്ള, ഒഴിവാക്കാനുള്ള ഒരു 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 ആത്മാർത്ഥമായ നടപടിയിലേക്ക് ഈ ഗവൺമെന്റ് പോയില്ല എന്നുണ്ടെങ്കിൽ ഇതിലും വലിയ അപകടങ്ങൾ ഇനിയും ഉണ്ടാകും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മദ്യത്തെക്കാൾ അപ്പുറത്തേക്ക് ഏറ്റവും രൂക്ഷമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മയക്കുമരുന്നിന്റെ ഉപയോഗമാണ്. ഇന്ന് പല തരത്തിലുള്ള മെറ്റീരിയൽ, ഇപ്പോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലെല്ലാം നമ്മൾ കണ്ടതാണ്, ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലാണ്. മദ്യപിച്ച് വരുന്ന ആളിനെ റോഡിൽ ചെക്കിങ്ങിന് നമ്മൾ ഈ ഇപ്പോഴത്തെ സിസ്റ്റം അനുസരിച്ച് ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അയാൾ വാഹനം നിർത്തി അയാളെ പരിശോധിക്കുമ്പോൾ ഈ നമ്മളൊക്കെ കാണുന്ന ടിവിയിലൊക്കെ കാണുന്നതാണ്, ഊതിക്കുമ്പോൾ അതിനകത്ത് വിസിലടിക്കുന്ന ശബ്ദം കേൾക്കും, അയാൾ മദ്യപിച്ചു എന്ന് ബോധ്യപ്പെടും. പക്ഷേ ഇഞ്ചക്ഷൻ അടിച്ച് അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് വരുന്ന ആളിനെ ഈ പറയുന്ന എക്യുപ്മെന്റ്സ് ഒന്നും ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. ഇവരെല്ലാം ലഹരിക്ക് അടിമയാണ്. അപ്പോ മദ്യപിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും അത് സുലഭമായി കേരളത്തിൽ ലഭിക്കുന്നു എന്നുള്ളതാണ്. ആ സുലഭമായി എങ്ങനെ കേരളത്തിൽ ലഭിക്കുന്നു? അപ്പൊ ഇവിടുത്തെ അത്തരത്തിലുള്ള അന്വേഷണ സംവിധാനങ്ങളുടെ ഒരു അപാകത ഇതിനകത്തുണ്ട്. ഈ ലഹരി എക്സൈസ് ആണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും അവരൊക്കെ കാര്യക്ഷമമായി പ്രവർത്തിക്കാത്തതിന്റെ ഒരു കുഴപ്പം കൂടിയുണ്ട്. അവരെ കൊണ്ട് പറ്റുന്ന മാക്സിമം അവർ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അവർക്ക് എത്രമാത്രം സഹായമുണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്ന ഏതെങ്കിലും ഏജന്റുമാരെ പിടിക്കുമ്പോൾ അവർ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏതെങ്കിലും നേതാക്കന്മാർക്കുമായി ബന്ധമുള്ള ആളോ ഏതെങ്കിലും നേതാവോ ആണെങ്കിൽ പിന്നെ അന്വേഷണം ആ പാതി വഴിക്ക് അവസാനിക്കുകയും അതിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുകയും അദ്ദേഹത്തെ സ്ഥലം മാറ്റുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ എത്തുകയാണ്. അപ്പോ ഇത് ലഹരി മാഫിയയെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ ഗവൺമെന്റ്, അല്ലെങ്കിൽ മദ്യ മാഫിയയെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ ഗവൺമെന്റ്, ഈ നാട് എങ്ങനെയെങ്കിലും കുട്ടിച്ചോറായാലും കുഴപ്പമില്ല, ഈ നാട്ടിൽ എന്ത് അക്രമം സംഭവിച്ചാലും കുഴപ്പമില്ല, ഇവിടെ മദ്യം വിറ്റ് അല്ലെങ്കിൽ ലഹരി വിറ്റ് ഇവിടെ കാശുണ്ടാകണം എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു ഭരണ സംവിധാനം ഈ കേരളത്തിൽ ഭരിക്കുമ്പോൾ ഓണമല്ല, ഇനി എന്ത് വിഷുവല്ല, സംക്രാന്തിയല്ല, എന്ത് സംഭവിച്ചാലും ഈ രീതിയിൽ പ്രവർത്തിക്കുന്ന, ഈ രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ സമൂഹത്തിലുണ്ടാവും. അത് വളരെ വലിയ ദോഷം നമ്മുടെ സമൂഹത്തിന് ചെയ്യുമെന്നുള്ള കാര്യം സംശയം വേണ്ട. അച്ഛൻ അമ്മയെ തിരിച്ചറിയാൻ കഴിയുന്നില്ല, അമ്മയ്ക്കും മക്കൾക്കും അച്ഛനെ തിരിച്ചറിയാൻ കഴിയുന്നില്ല, അച്ഛനും അമ്മയ്ക്കും മക്കളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്ന സാഹചര്യത്തിലേക്ക് സമൂഹം പോയി കഴിഞ്ഞാൽ സമൂഹം ഏറ്റവും വലിയ അപകടത്തിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നമുക്ക് വേണ്ട. ഇത് അപകടകരമായ പോക്കാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ വീഴ്ച തന്നെയാണിത്, പോലീസിന്റെ വീഴ്ച തന്നെയാണിത്, എക്സൈസിന്റെ വീഴ്ച തന്നെയാണിത്. ഈ പറയുന്നത് പോലെയുള്ള കുറ്റക്കാർക്കെതിരെ, ക്രിമിനലുകൾക്കെതിരെ കൃത്യമായ നടപടി കൈക്കൊള്ളാൻ ഗവൺമെന്റ് തയ്യാറാകണം, പോലീസ് ഡിപ്പാർട്ട്മെന്റ് തയ്യാറാകണം. എത്രമാത്രം നടപടി കൈക്കൊള്ളുന്നു എന്നുള്ളത് പോലെ തന്നെ ഇതിന്റെ ലഭ്യതയ്ക്ക് എതിരായിട്ട് എന്ത് ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്തുകൊണ്ട് അത് മദ്യവർദ്ധനം അല്ലെങ്കിൽ മദ്യലഭ്യതയ്ക്ക് ഒരു അനുസൃതമായി അനുകൂലമായി ഗവൺമെന്റ് നിൽക്കാതെ അതിനെല്ലാം എതിരായി വിപരീതമായി മദ്യത്തിനെതിരായി തന്നെ പോരാടാൻ അല്ലെങ്കിൽ ലഹരിക്കെതിരെ തന്നെ ആത്മാർത്ഥമായി പോരാടാൻ ഈ ഗവൺമെന്റ് തയ്യാറാകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഒരു കാര്യം കൂടെ, ഇപ്പോൾ സമൂഹത്തിൽ നമുക്കറിയാം ലഹരിയുടെ വേരുകൾ പൂർണ്ണമായും അതിൽ അതിന്റെ അറ്റം വരെ എത്തി അതിനെ പിഴുതു മാറ്റിയില്ലെങ്കിൽ കൂടുതൽ കുട്ടികളിലേക്കും ഇത് വ്യാപിക്കാനുള്ളൊരു സാഹചര്യം തന്നെയാണ്. അങ്ങനെ യുവതലമുറയെല്ലാം ഇത്തരത്തിൽ ലഹരിക്ക് അടിമയായി പോകുന്ന കാഴ്ച പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ നിയമങ്ങളൊക്കെ കൂടുതൽ കർശനമാക്കി അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുന്നവരെ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ നിസാര കേസുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കാൻ ആളുണ്ട് എന്നുള്ളൊരു ധൈര്യം, അത് തന്നെയായിരിക്കില്ലേ മിക്ക ആളുകളും ഇത് വീണ്ടും ആവർത്തിക്കുന്നതും യുവാക്കളുടെ ഇടയിലേക്കൊക്കെ ലഹരി വ്യാപകമായി എത്തിക്കുന്നതിൽ താല്പര്യം കാണിക്കുന്നതും?
അല്ല, അതിനകത്ത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്. ഇതിനകത്തൊരു ആത്മാർത്ഥത കുറവുണ്ട്. നമ്മൾ പരിശോധിക്കേണ്ടത് ഇപ്പൊ ഈ ലഹരി മാഫിയ സംഘം ആരെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്? സ്കൂൾ കുട്ടികളെ അല്ലെങ്കിൽ കോളേജ് വിദ്യാർത്ഥികളെയാണ് ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെയൊക്കെ കുട്ടികളിലേക്ക് എത്തുക എന്നുള്ളതാണ് അവർ ഫോക്കസ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ ഈ പറയുന്നത് പോലെ ഒത്തിരി അറസ്റ്റ് നടക്കുന്നതായി നമ്മൾ വാർത്തകളിൽ കാണുന്നുണ്ട്. ഇന്ന കഞ്ചാവ് കടത്തിയ കേസിൽ ഇന്ന ആളെ പിടിക്കുന്നു, MDMA കടത്തിയ ആളിനെ ഇന്ന ആളിനെ പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വാർത്ത കാണുന്നു. പക്ഷേ ആ ഒരു പിടുത്തം എന്ന് പറയുന്ന വാർത്തയിൽ എന്തെങ്കിലും ആത്മാർത്ഥത ഉള്ളതായി നമ്മൾ കാണുന്നുണ്ടോ? ഒരാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് അവർക്ക് ഈ സാധനം എവിടെ നിന്ന് കിട്ടുന്നു? ആരാണ് അവരുടെ മുഖ്യ ഏജന്റ്? അവരുടെ പ്രധാനപ്പെട്ട ആരാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ പറയുന്ന ലഹരി വസ്തുക്കൾ കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്? ആരാണ് ഇതിന്റെ പ്രധാന കണ്ണി എന്ന് ബോധ്യപ്പെടാൻ അന്വേഷിക്കാൻ എന്തുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല? ഈ പറയുന്നത് പോലെ ലഹരി മാഫിയ ബന്ധങ്ങളുടെ ഭാഗമായി താഴെത്തട്ടിൽ അറസ്റ്റ് ചെയ്യുന്ന ആളുകളുടെ പരിധിക്കപ്പുറത്തേക്ക് മുകളിലേക്ക് ഇതിന്റെ പ്രധാന ഏജന്റിനെയോ അല്ലെങ്കിൽ ഇതിന്റെ പ്രധാന മാഫിയ തലവന്റെ അടുത്തേക്ക് എന്തുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥന് എത്തിപ്പെടാൻ കഴിയുന്നില്ല? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പറയുന്ന അന്വേഷണങ്ങൾക്ക് ഒന്നും ഒരു ആത്മാർത്ഥതയില്ല. ഈ ഗവൺമെന്റിന് താല്പര്യമുള്ള ആളുകളായിരിക്കാം ചിലപ്പോ ഇതിന്റെ ഏറ്റവും തലപ്പത്തുള്ള ആളുകൾ എന്നത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അവരെയൊക്കെ ഈ പറയുന്നത് പോലെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും ഇത് നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുന്ന, വിദ്യാർത്ഥികളെ നശിപ്പിക്കുന്ന, യുവജനങ്ങളെ നശിപ്പിക്കുന്ന ഇത്തരം സാധനങ്ങൾ കൊണ്ടുവന്ന് വിദ്യാർത്ഥികളുടെ യുവജനങ്ങളുടെ കയ്യിൽ കൊടുക്കുന്ന ആളുകൾക്കെതിരെയുള്ള അവർക്ക് എതിരെയുള്ള നിയമം, കർക്കശമായ നിയമങ്ങൾ നടപ്പിലാക്കാൻ നമ്മുടെ സംസ്ഥാനം, സ്റ്റേറ്റ് തയ്യാറായില്ലെങ്കിൽ ഇനിയും വലിയ അപകടത്തിലേക്ക് പോകും. ഇതിന്റെ യഥാർത്ഥ ഏജന്റുകളെ നമ്മൾ പുറത്തു കൊണ്ടുവരണം, യഥാർത്ഥ കണ്ണികളെ നമ്മൾ പുറത്തു കൊണ്ടുവരണം. ആളുകൾ ആരാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്ത് പൊതുസമൂഹത്തിന് മുന്നിൽ അവരെ ഒറ്റപ്പെടുത്തണം. അവരെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനം മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ സമൂഹം വലിയ അപകടത്തിലേക്ക് തന്നെ പോകും. അത് നിയമം കൊണ്ട് കർക്കശമാകണം. സംസ്ഥാനത്തിന്റെ ഒരു സർക്കാർ എന്ന് പറയുന്ന സംവിധാനം, ആ സംവിധാനം ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ചാൽ മാത്രമേ ആ പറയുന്നത് പോലെയുള്ള ഒരു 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 നമുക്ക് ഈ സമൂഹത്തിൽ എന്തെങ്കിലും തരത്തിൽ സമൂഹത്തിനോടൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയൂ എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല.
തീർച്ചയായും വളരെയധികം നന്ദി അഖിൽ ഈ അവസരത്തിൽ പ്രതികരിച്ചു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.